പാലസ്തീനിലെ ജനങ്ങളോടാണ് ഇവരുടെ താൽപ്പര്യം എന്ന് പറയുന്നത് പലസ്തീനോടുള്ള പ്രത്യേക താല്പര്യമോ സ്നേഹമോ കൊണ്ടാണ് എന്ന് സാമാന്യ ബുദ്ധിയുള്ള ആളുകൾ ആരും കരുതില്ല പകരം ഇതിൻ്റെ പിന്നിലൊരൊറ്റ കാരണമേ ഉള്ളൂ സംഘടിത മത വോട്ട് ബാങ്കിൻ്റെ വേണ്ടിയിട്ടുള്ള പ്രീണനം വഖഫ് ഭേദഗതി ബിൽ പാസ്സാക്കിയിരിക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് നിയമം ഭേദഗതി ചെയ്തതിലൂടെ വഖഫ് സ്വത്തുക്കളുടെ ഭരണവും മാനേജ്മെൻറ്റും മെച്ചപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് സർക്കാർ ഇങ്ങനെയൊരു നീക്കം നടത്തിയിട്ടുള്ളത് ഈ ഭേദഗതി ബിൽ പാർലമെൻറ്റിൽ ലോക്സഭയിൽ കേരളത്തിൽ നിന്നുള്ള ഇരുപത് എം പിമാരിൽ ശ്രീ സുരേഷ് ഗോപി മാത്രമാണ് ഇതിനെ പിന്തുണച്ചത് പതിനെട്ട് എം പിമാർ അതിനെതിരായി വോട്ട് ചെയ്തു വയനാട് എം പി വന്നില്ല രാജ്യസഭയിൽ മുഴുവൻ എം പിമാരും കേരളത്തിൽ നിന്നുള്ള ഒൻപത് എം പിമാരും ഈ ബില്ലിനെതിരായിട്ട് വോട്ട് ചെയ്തു ഞാനിത് പ്രത്യേകിച്ച് എടുത്തു പറയാൻ കാരണം കേരളത്തിലെ എറണാകുളത്തെ മുനമ്പത്ത് ഒരു വലിയൊരു സമൂഹം അവർ പതിറ്റാണ്ടുകളായിട്ട് താമസിച്ചു വരുന്ന ഭൂമി ആ ഭൂമിയിൽ നിന്ന് ഒഴിപ്പിക്കൽ ഭീഷണി നേരിടുന്ന ഒരു സാഹചര്യത്തിൽ അവരുടെ ആ ഭൂമിയിലുള്ള അവകാശം ആ അവകാശം സംരക്ഷിക്കപ്പെടാൻ അതിനുവേണ്ടി സമരം ചെയ്യുന്ന സാഹചര്യത്തിലാണ് കേരളത്തിലെ എം പിമാർ ഈ തരത്തിൽ ഉള്ള ഒരു നിലപാടെടുത്തത് ജനപ്രതിനിധി എന്നാണ് നമ്മുടെ എം പിമാരെ വിളിക്കുന്നത് അതായത് ജനങ്ങളുടെ താൽപ്പര്യങ്ങൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ആ പ്രശ്നങ്ങൾ ഉന്നയിക്കപ്പെടേണ്ട വേദികളിൽ ഉന്നയിക്കേണ്ട വേദികളിൽ ഉന്നയിക്കുക ഇതാണ് ജനപ്രതിനിധിയുടെ നിർവചനം കേരളത്തിലെ മുനമ്പത്തെ ജനങ്ങൾ ആ ജനങ്ങൾ ഈ പറഞ്ഞ നിർവചനത്തിൽ കേരളത്തിലെ ജനപ്രതിനിധികൾ ആരെയാണ് പ്രതിനിധാനം ചെയ്യേണ്ടത് ചെയ്യുന്നത് അതിൽ എന്തുകൊണ്ടാണ് മുനമ്പത്തെ ജനങ്ങൾ ഉൾപ്പെടാത്തത് എന്തുകൊണ്ടാണ് മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഈ ജനപ്രതിനിധികളുടെ ചെവിയിൽ കാതിൽ പതിയാതിരുന്നത് കേരളത്തിലെ രണ്ട് പ്രമുഖ സമുദായ സംഘടനാ നേതൃത്വങ്ങൾ കെ സി ബി സിയും അതുപോലെ തന്നെ സി ബി സി ഐയും അവർ ആവശ്യപ്പെട്ടു ഈ ബില്ലിൻ്റെ കാര്യത്തിൽ കേരളത്തിലെ എം പിമാർ ബില്ലിന് അനുകൂലമായിട്ടുള്ള നിലപാടെടുക്കണം എന്നാവശ്യപ്പെട്ടു പക്ഷേ ഇവ രണ്ടുപേരും അതിന് തയ്യാറായില്ല അതേസമയത്ത് ഇന്നലെ വേറൊരു ചിത്രം നമ്മളെല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് മധുരയിൽ സി പി എമ്മിൻ്റെ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കുന്ന ആളുകൾ പലസ്തീനിലെ ജനങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കഫിയ അണിഞ്ഞ് സമ്മേളനത്തിൽ പങ്കെടുത്തു എന്നാണ് വാർത്തയും ചില പത്രങ്ങളിൽ ചില പടങ്ങളും ഒക്കെ പുറത്തു വന്നിട്ടുള്ളത് ഇപ്പോൾ സ്വന്തം നാട്ടിൽ കുടിയറക്ക് ഭീഷണി നേരിടുന്ന ജനങ്ങളോട് താല്പര്യമില്ല പലസ്തീനിലെ ജനങ്ങളോടാണ് ഇവരുടെ താല്പര്യം എന്ന് പറയുന്നത് പാലസ്തീനോടുള്ള പ്രത്യേക താല്പര്യമോ സ്നേഹമോ കൊണ്ടാണ് എന്ന് സാമാന്യ ബുദ്ധിയുള്ള ആളുകൾ ആരും കരുതില്ല പകരം ഇതിൻ്റെ പിന്നിൽ ഒരൊറ്റ കാരണമേ ഉള്ളൂ സംഘടിത മത വോട്ട് ബാങ്കിൻ്റെ വേണ്ടിയിട്ടുള്ള പ്രീണനം വാസ്തവത്തിൽ ആ സമുദായത്തോട് ഏതെങ്കിലും ഒരു പ്രത്യേക സമുദായത്തോടുള്ള താല്പര്യമല്ല അധികാരത്തോടുള്ള ആർത്തി കാരണം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് തങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ നിലകൊള്ളുന്നു എന്ന് ഉണ്ടാക്കിക്കൊണ്ട് അവരുടെ വോട്ട് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി ഈ സംഘടിത വോട്ട് ബാങ്കുകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തുന്ന പരിശ്രമം കാരണം സ്വന്തം നാട്ടിൽ കുടിയിറക്കപ്പെടാൻ ഭീഷണി നേരിടുന്ന ആളുകളോട് ഒരു താല്പര്യവുമില്ല പാലസ്തീനിലെ ജനങ്ങളോടുള്ള താല്പര്യം അത് ഈ പ്രീണനത്തിൻ്റെ ഈ വോട്ട് ബാങ്കിൻ്റെ രാഷ്ട്രീയം ഈ രാഷ്ട്രീയം കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയും അധികകാലം എല്ലാവരെയും പറ്റിക്കാൻ ഇന്ത്യ സഖ്യത്തിന് സാധിക്കില്ല സി പി എമ്മിനും കോൺഗ്രസിനും പിന്നെ എം എ ബി പറയുന്നത് പോലെ പാലസ്തീനോട് നരേന്ദ്രമോദി സർക്കാർ ഒരു അവഗണനയും കാണിച്ചിട്ടില്ല രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിനാലിന് ഇരുപത്തിരണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പലസ്തീൻ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയത് ഒരുപക്ഷേ സി പി എമ്മുകാർക്ക് അറിയില്ലായി മാത്രമല്ല പലസ്തീനെ ആദ്യമായിട്ട് അംഗീകരിച്ച രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ പാലസ്തീന് യു എൻ എൽ അംഗത്വം നൽകണം എന്നുള്ള ആവശ്യം ആ ആ വിഷയത്തെ ഇന്ത്യ തുടർച്ചയായി പിന്തുണയ്ക്കുന്ന ഒരു സമീപനമാണ് നരേന്ദ്രമോദി സർക്കാർ കൈക്കൊണ്ടിട്ടുള്ളത് അതുകൊണ്ട് മാത്രമല്ല വിദ്യാഭ്യാസം ആരോഗ്യം അതുപോലെ സ്കിൽ ഡെവലപ്മെൻ്റ് തുടങ്ങിയിട്ടുള്ള മേഖലകളിൽ പാലസ്തീനുള്ള സഹായവും പിന്തുണയും ഇന്ത്യ നൽകുന്ന കാര്യം മഹമ്മൂദ് അബ്ബാസ് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഊന്നിപ്പറഞ്ഞ കാര്യം ഒരുപക്ഷേ ദേശാഭിമാനിയും കൈരളിയും അവരുടെ പാർട്ടി അണികളെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് പ്രക്ഷേപണം ചെയ്യുന്നുണ്ടാവില്ല പക്ഷേ വസ്തുതകൾ മനസ്സിലാക്കാൻ കൈരളിയും ദേശാഭിമാനിയും മാത്രം വായിക്കുന്നതിന് പകരം സി പി എമ്മുകാർ ബാക്കിയുള്ള മാധ്യമങ്ങൾ കൂടി നോക്കണം അപ്പോൾ അതുകൊണ്ട് ഈ സമീപനം കേരളത്തിലെ ജനങ്ങളെ എക്കാലവും വഞ്ചിക്കാം എക്കാലവും പറ്റിക്കാം അതിലൂടെ അധികാരത്തിൽ തുടരാൻ ആവശ്യമായിട്ടുള്ള സംഘടിത വോട്ട് ബാങ്ക് നേടിയെടുക്കാം എന്നുള്ള വ്യാമോഹം ആ വ്യാമോഹം അത് വ്യാമോഹമായിട്ട് തന്നെ അവശേഷിക്കും കേരളത്തിലെ ജനങ്ങൾ തെരഞ്ഞെടുത്ത എം പിമാർ കേരളത്തിലെ ജനങ്ങളുടെ താൽപ്പര്യം കൂടി സംരക്ഷിക്കണം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ജനതാൽപര്യത്തെ ബലികഴിക്കുന്ന സമീപനം ആ സമീപനം അവസാനിപ്പിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്